പൊന്നാരിൻ കതിരിൻ കവിളിൽ പൂമുത്തം നൽകി പൂങ്കാറ്റ് കാതിൽ ചൊല്ലി ചിങ്ങം വന്നേ പോയി, വീണ്ടും ചിങ്ങം വന്നേ പോയി. പൊന്നാരിൻ കതിരിൻ കവിളിൽ പൂമുത്തം നൽകി പൂങ്കാറ്റ് കാതിൽ ചൊല്ലി ചിങ്ങം വന്നേ പോയി, വീണ്ടും ചിങ്ങം വന്നേ പോയി. തൊടികളിൽ വിടരും പൂവിൻ നിതൽകളിൽ ഇളവയിൽ തൊട്ടു തലോടുന്നു.
ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞനാൾ കുഞ്ഞിളം കൈവീശി നീ തോണിയേറി പോയില്ലേ? മിണ്ടാതെ കണ്ണിലന്നു മിന്നിയ നീർമണി, മിണ്ടാതെ നീറുന്നോരോ മതൻ നെയ്ത്തിരി, എന്നെ വിട്ടിട്ടെന്തേ പോയി മഞ്ചാടിക്കുരുവി? നിന്നെ കാത്തി തീരത്തെന്തേ മോഹം കേറുമൊഴി? ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞനാൾ കുഞ്ഞിളം കൈ.
നോൺ റെസിഡൻസ് അസോസിയേഷന്റെ ഫ്രണ്ട്സ് ഓഫ് ആൻഡ്ര എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ആദ്യത്തെ ഓണപരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്, ഓണസംഗമം. അത് നമുക്ക് യു എ ഇയിൽ ആറ്റിങ്ങൽ നോൺ റെസിഡൻസ് അസോസിയേഷൻ എന്ന ഒരു സംഘടനയുണ്ട്. അവിടെയാണത് ഫോം ചെയ്തത്. അതിന്റെ ആ, എല്ലാ അംഗങ്ങളും ആറ്റിങ്ങൽ നിവാസികളാണ്. അപ്പോൾ ആ ആറ്റിങ്ങൽ നിവാസികളും അവരുടെ കുടുംബങ്ങളും ചേർന്ന് സംഘടിപ്പിക്കുന്ന ആദ്യത്തെ ഓണസംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
ആറ്റിങ്ങൽ നോൺ റെസിഡൻസ് അസോസിയേഷൻ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് യു എ ഇയിൽ ഫോം ചെയ്തതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ഇവിടെയും യു എ ഇയിലുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഫ്രണ്ട് അതിൻ്റെ ഞങ്ങളുടെ ആൾക്കാരെല്ലാവരും തന്നെ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരും അപ്പോൾ ഇപ്പോൾ ഓണമായിട്ട് കൂടുതൽ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ ആറ്റിങ്ങൽ ഒരു ഓണാഘോഷം നടത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അതിൻ്റെ പ്രാരംഭമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ കൂടുന്നത്. ഇനി ഉള്ള വർഷങ്ങളിലും ഇതേ കണക്ക് തന്നെ ആറ്റിങ്ങൽ ഒരു എല്ലാ വർഷവും ഓണം നടത്തണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ലഹരിയിൽ പൂമുറ്റങ്ങളൊരുങ്ങുന്നു, പൂമുറ്റങ്ങളൊരുങ്ങുന്നു. കൊയ്തൊഴിഞ്ഞൊരു പാടത്തിൻ നൂൽ.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.